അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി ദുരന്തത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ, ഉറ്റവരും ഉടയവരും നഷ്ടമായവരുടെ ദീന രോദനങ്ങൾ, വെള്ളപ്പൊക്ക ഭീഷണി, ഇങ്ങനെ ആവലാതിയുടെയും വേവലാതിയുടെയും കണ്ണീരണിയിക്കുന്ന ചുറ്റുപാടിലാണ് നാം ഉള്ളത്. പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ചില അറബി പദപ്രയോഗങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. അൽ കവാരിസു തബീഇയ്യ, പ്രകൃതി ദുരന്തങ്ങൾ, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്. കാരിസ ദുരന്തം, അതിന്റെ ബഹുവചനമാണ് കവാരിസ്. കാരിസ വതനിയ, ദേശീയ ദുരന്തം, നാഷണൽ കാലമിറ്റി. ഇൻഹിയാർ അർളി, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ലാൻഡ് സ്ലൈഡ്. ഇൻഹാറത്തിൽ ഇമാറ, ബിൽഡിങ് പൊട്ടിപ്പൊളിഞ്ഞു. അടുത്തത് ഹുത്തൂലുൽ അംതാരിൽ ഗസീറ, കനത്ത മഴ പെയ്യൽ, ടൊറൻഷ്യൽ റെയിൻഫോൾ. മത്തറിന്റെ ബഹുവചനമാണ് അംതാർ. പക്ഷേ മലയാളത്തിൽ മഴകൾ എന്ന് പറയാറില്ല. റഅദ് വബർഖ്, ഇടിയും മിന്നലും. റഅദ് ഇടി, ബർഖ് മിന്നൽ, തണ്ടർ ആൻഡ് ലൈറ്റ്നിങ്. ഫൈലാനാത്ത് വെള്ളപ്പൊക്കം, ഫ്ലഡ്. അടുത്ത ഏസാർ ചുഴലിക്കാറ്റ്, ഹറിക്കെയിൻ. ദമാറുൻ ഹായിൽ വൻ നാശം, മാസീവ് ഡിസ്ട്രക്ഷൻ. സൗബ കൊടുങ്കാറ്റ്, വേൾവിൻഡ്. മുഹയ്യമാത്തുൽ ഇഗാസ ദുരിതാശ്വാസ ക്യാമ്പുകൾ, റിലീഫ് ക്യാമ്പ്സ്. അടുത്ത മലാജിയ മുഅക്കത്ത താൽക്കാലിക അഭയകേന്ദ്രങ്ങൾ, ടെമ്പററി ഷെൽട്ടേഴ്സ്. അമലിയാത്തുൽ ഇൻഖാദ് രക്ഷാപ്രവർത്തനങ്ങൾ, റെസ്ക്യൂ ഓപ്പറേഷൻസ്. മുസാദാത്തുൻ മാലിയ സാമ്പത്തിക സഹായം, ഫിനാൻഷ്യൽ എയ്ഡ്. ജംഇയ്യത്തുൻ ഖൈരിയ ചാരിറ്റി അസോസിയേഷൻ. മുനല്ലമാത്തുൻ തത്തവ്വുഇയ്യ സന്നദ്ധ സംഘടനകൾ, വോളണ്ടറി ഓർഗനൈസേഷൻസ്. മലാജിയ മുഅക്കത്ത മലാജിയ അഭയകേന്ദ്രങ്ങൾ എന്നാണ്, അതിന്റെ ഏകവചനമാണ് മൽജ. അമലിയാത്തുൽ ഇൻഖാദ് അമലിയാത്ത് പ്രവർത്തനങ്ങൾ, അമലിയ പ്രവർത്തനം ഏകവചനം. മുസാദാത്തുൻ മാലിയ മുസാദാത്ത് ബഹുവചനമാണ്, അതിന്റെ ഏകവചനം മുസാദ സഹായം. മുനല്ലമാത്തുൻ തത്തവ്വയ്യ മുനല്ലമാത്ത് ബഹുവചനമാണ്, അതിന്റെ ഏകവചനം മുനല്ലമ ഓർഗനൈസേഷൻ. ഇനി വയനാട് ദുരന്തത്തെ ദുരിതത്തെപ്പറ്റി അറബിയിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് നമുക്കൊന്ന് നോക്കാം. അൽ ഹിന്ദ് അമലിയാത്തു ബഹ്സിൻ വന്തിശാലി ജുസസിൻ ജറാ ഇൻഹിയാറാത്തിൻ അർലിയത്തിൻ നാജിമ അൻ ഹുത്തൂലിൽ അംതാരി ബിവിലായത്തി കേരള. അമലിയാത്തു ബഹ്സിൻ വന്തിശാലി ജുസസിൻ ജറാ ഇൻഹിയാറാത്തിൻ അർലിയ നാജിമത്തിൻ അൻ ഹുത്തൂലിൽ അംതാരി ബിവിലായത്തി കേരള. കേരളത്തിലെ കേരള സ്റ്റേറ്റിലെ മഴക്കെടുതിയിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഫലമായുള്ള തിരച്ചിലും മൃതദേഹങ്ങൾ വീണ്ടെടുക്കലും നടക്കുന്നു. അമലിയാത്ത് ഓപ്പറേഷൻസ്, ബഹ്സ് തിരച്ചിൽ, ഇന്തിശാല ജുസസ് മൃതദേഹങ്ങൾ വീണ്ടെടുക്കൽ, ഇൻഹിയാറാത്ത് നർലിയ ഉരുൾപൊട്ടൽ. Searches and recovery of dead bodies resulting from landslides caused by heavy rainfall in Kerala. Video like ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.